നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. ഫ്യൂച്ചർ അക്കാദമിയുടെ നേതൃത്വത്തിൽ കുറ്റ്യാടിയിൽ പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കായി ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. കേരളത്തിനകത്തും പുറത്തും വിദേശത്തുമുള്ള ബിരുദ ക്ലാസുകളിലേക്കുള്ള പ്രവേശനങ്ങൾക്ക് ക്യാമ്പിൽ മാർഗനിർദ്ദേശം നൽകി.
പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കായി കുറ്റ്യാടി ഫ്യൂച്ചർ അക്കാദമി ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. കേരളത്തിനകത്തും പുറത്തും വിദേശത്തുമുള്ള ബിരുദ ക്ലാസുകളിലേക്കുള്ള പ്രവേശനങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫ്യൂച്ചർ അക്കാദമി ക്ലാസ് സംഘടിപ്പിച്ചത്. ഓസ്ട്രേലിയയിൽ ഒരു കോടി രൂപയുടെ സ്കോളർഷിപ്പോടെ പഠനം പൂർത്തിയാക്കിയ ഡോക്ടർ മുഹമ്മദ് റാഷിദ് ക്ലാസ് നയിച്ചു. മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, പാരാമെഡിക്കൽ ഉൾപ്പെടെ ഒട്ടേറെ കോഴ്സുകൾ അദ്ദേഹം വിദ്യാർത്ഥികൾക്കായി പരിചയ
മനസ്സിലാക്കുന്നത് നമ്മൾ ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളാണുള്ളത്. അതായത് നമ്മളെല്ലാവർക്കും യുണീക്ക് ആയിട്ടുള്ള ചില എബിലിറ്റീസ് ഉണ്ട്. നമ്മൾ പല വാക്കുകൾ കേട്ടിട്ടുണ്ട്, അല്ലേ? നിങ്ങൾ ഇപ്പോൾ ഗുഡ് എന്നുള്ള വാക്ക് കേട്ടിട്ടുണ്ട്. ഗുഡ് എന്നുള്ള വാക്ക് നമുക്ക് ഗുഡ് എന്ന് പറയാം. ചില സമയങ്ങളിൽ.
M B B S, B C A, B S C nursing, O T, I T, ഏവിയേഷൻ, എഞ്ചിനീയറിംഗ്, മെഡിക്കൽ, പരാമെഡിക്കൽ തുടങ്ങി മുന്നൂറിൽ പരം കോഴ്സുകളിലേക്കുള്ള പ്രവേശനം ഫ്യൂച്ചർ അക്കാദമിയിലൂടെ സാധ്യമാകും.
ഗൈഡൻസ് രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഓവർസീസ് എബ്രോഡ് അഡ്മിഷൻ രംഗത്തൊക്കെ വളരെ എക്സ്പേർട്ടായ, വളരെ ഉത്തരവാദിത്വത്തോടെ കരിയർ രംഗത്ത്.
വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി ക്യാമ്പസ് സന്ദർശിക്കാനുള്ള അവസരം, അധ്യാപകരോടും പൂർവ വിദ്യാർത്ഥികളോടും നേരിട്ട് സംസാരിക്കാനുള്ള സൗകര്യം, ലൈബ്രറിയും ലാബും നേരിൽ കാണാനുള്ള അവസരം തുടങ്ങിയവ ഫ്യൂച്ചർ അക്കാദമി ഉറപ്പാക്കുന്നു. ഡോക്ടർ സവാദ് പുനത്തിൽ, എൻ പി സക്കീർ, പി ജമാൽ മാസ്റ്റർ, റാഷിദ് കോമത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kuttiadi.
Doctors academy, Koyilandy, Kuttiady, Naduvannur, Calicut. വിദഗ്ധമായ ചിട്ടപ്പെടുത്തിയ വിദ്യാഭ്യാസ രീതികളിലൂടെ വിജയത്തിന്റെ പുതുവഴികൾ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ തുറന്നിടുന്നു ഡോക്ടേഴ്സ് അക്കാദമി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മൂന്ന് ദശാബ്ദങ്ങളുടെ പരിചയ സമ്പത്തുള്ള വിദ്യാഭ്യാസ വിദഗ്ധൻ ഡോക്ടർ ബാബുരാജിന്റെ മേൽനോട്ടത്തിൽ വേറിട്ട നോട്ടുകൾ, വേറെങ്ങുമില്ലാത്ത സ്റ്റഡി മെറ്റീരിയൽസുകൾ, അതിരുകളില്ലാത്ത ആകാശം സ്വപ്നം കാണാൻ അവസരമൊരുക്കുന്ന ബ്രെയിൻ സ്റ്റോമിംഗ് സെക്ഷനുകൾ, രക്ഷിതാക്കളുമായുള്ള മികച്ച ആശയവിനിമയം. അഞ്ചു വർഷം കൊണ്ട് പതിനായിരത്തിലേറെ വിദ്യാർത്ഥികൾ. ക്ലാസുകൾ plus one and plus two, entrance oriented science tuitions, medical and engineering crash courses, repeat batches with hostel facilities, eight, ninth and tenth C B S E and state syllabus, Malayalam and English medium tuition batches. For more details, contact.